കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വളരെയധികം ശ്രദ്ധ നേടിയ ഒരു വാർത്തയായിരുന്നു ഉദയഗിരിജയും udayagirija നടത്തിയിരുന്ന അനാഥാലയത്തിന്റെ മറവിൽ നടന്ന കാര്യങ്ങളുമൊക്കെ. അവിടെ ഉണ്ടായിരുന്ന അന്തേവാസികൾ അനുഭവിച്ച പീഡനങ്ങളും മറ്റ് അനാഥ പെൺകുട്ടികളും അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഈ സമൂഹം അറിഞ്ഞതോടുകൂടി ഇവർക്കുണ്ടായിരുന്ന ആ ഒരു ജനപ്രീതി തന്നെ നഷ്ടമാവുകയായിരുന്നു. മകനെ കൊണ്ട് അനാഥയായ പെൺകുട്ടിയായ അനാമികയെ കല്യാണം കഴിച്ചതോടുകൂടിയാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വൈറലായിരുന്നത്. എന്നാൽ ആ പ്രശസ്തിയും സ്നേഹവും ഒക്കെ നിമിഷ നേരം കൊണ്ടാണ് തകർന്നത്. അനാമികയുടെ കുഞ്ഞിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വൈറലാവുന്നത്. ഇപ്പോഴിതാ നൂലുകെട്ടും കുഞ്ഞിന് നൽകിയ പേരും ഉൾപ്പെടെ anamika സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഉദയഗിരിജയുടെ ഉദയ എന്ന പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് ഉദയാശ്രീ എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. എന്നാൽ കുഞ്ഞിന്റെ പേര് വെളിപ്പെടുത്തിയതോടുകൂടി ഒരുപാട് പേർ കളിയാക്കലുമായി രംഗത്ത് വന്നു. അമ്മായിയമ്മയുടെ ഈ ഒരു പേര് തന്നെ ഇടണോ, കുഞ്ഞിന് എത്രയോ നല്ല പേരിടാമായിരുന്നു എന്നുള്ള പരിഹാസങ്ങളായിരുന്നു. എത്ര തന്നെ നാട്ടുകാർ വെറുത്താലും ആരുമില്ലാത്ത അനാമികയ്ക്ക് ഏറ്റവും കൂടുതൽ പിന്തുണയായി നിന്നത് ഉദയഗിരിജയും മകനായ വിഷ്ണുവും തന്നെയാണ്. ഒരു കുടുംബം കിട്ടിയ സന്തോഷത്തിലായിരുന്നു anamika. അതിനിടയിലാണ് പല പ്രശ്നങ്ങൾ കാരണം ഉദയഗിരിജയും മകനായ വിഷ്ണുവും ഒളിവിലേക്ക് പോയത്. എന്നാൽ ആരുമില്ലാതെ തന്നെ മകളെ പോലെ കരുതി സ്നേഹിച്ച് എന്റെ കുടുംബത്തെ എനിക്ക് തിരിച്ചു തരണമെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് anamika മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. എന്നാൽ കുഞ്ഞിന്റെ പേര് വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവന്നതോടുകൂടി ആ വീഡിയോകളും ചിത്രങ്ങളും നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.